ഹലോ ഫ്രണ്ട്സ്, നമ്മൾ നമ്മളെ ചങ്കായിട്ടുള്ള ദിലീപ് ചേട്ടന്റെയും ശാലിനിയുടെയും
കൊച്ചിന്റെ ബർത്ത്ഡേ.
കൊച്ചിന്റെ ബർത്ത്ഡേ അല്ല, ദിലീപ് ചേട്ടന്റെ ആ, അനിയത്തിയുടെ മക്കളെ ബർത്ത്ഡേക്ക് വന്നേക്കാണ്.
ട്വിൻസ് ആണ്, ട്വിൻസ്.
ട്വിൻസ് ആണ്.
അവളുടെ ബർത്ത്ഡേ ആണ് ഇന്ന്.
ആ, അവളുടെയും ബർത്ത്ഡേ ആണ്.
നിങ്ങൾ പറഞ്ഞു വെച്ച് ബർത്ത്ഡേയാ
പറഞ്ഞ അന്ന് തന്നെ പ്രസവിച്ചതാണ്.
തന്നെ?
ഓ, ഡോക്ടർ ഡോക്ടർ തന്നെ ബർത്ത്ഡേ ആണ്, അപ്പൊ ഇന്ന് തന്നെ പ്രസവിക്കണം അങ്ങനെ പറഞ്ഞ് പ്രസവിച്ചത്. എന്റെ കൊച്ചുങ്ങളെ ബർത്ത്ഡേ ആണ്, എല്ലാരും വരണം.
വന്നേക്കാണ്. ഇപ്പൊ പറഞ്ഞാ മതി, ബർത്ത്ഡേ നടക്കാൻ തൊട്ട് മുമ്പേ പറയും നമ്മള്.
ഹായ് ഹായ് ഹായ്. ബർത്ത്ഡേക്കാരിതാ നിൽക്കുന്നു ഗൈസ്. നമ്മളെ ബർത്ത്ഡേ കുട്ടെന്താ കിടക്കുന്നു.
ചാടി കിടക്കണടാ.
ചിരിച്ചിരിച്ചു കൊള്ളാം. ഉണ്ട്, അവനറിയാം വീഡിയോയിൽ എങ്ങനെ ചിരിക്കണോന്ന്. ആവേ പറഞ്ഞിട്ട് കാര്യം. നമ്മുടെ രണ്ട് വാവകളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇവിടെ സ്റ്റാർട്ട് ആവാൻ പോവാണ്. എല്ലാ ആ, എല്ലാ സാധനങ്ങളും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
മുട്ടായിലാണ് അവളെ കണ്ണ്. പക്ഷെ
പിന്നല്ല, പിന്നെ പോപ്പർ എങ്ങനെ പൊട്ടിക്കുമെന്നുള്ള ഒരു
ഇത് രണ്ട് സൈഡും പൊട്ടാൻ സാധ്യതയുണ്ട്.
അല്ല, ഇവിടെയാണ് പൊട്ടിക്കേണ്ട. ഞാൻ ഇന്നേ വരെ പൊട്ടിച്ചിട്ടില്ല, ഞാൻ പൊട്ടിച്ചാലാ.
വേണ്ട.
നല്ലൊരു തീമാണ് black blue and white theme. നമ്മളെ പിള്ളേർക്കും ബ്ലൂ ആൻഡ് വൈറ്റ് ഡ്രസ്സാണ്. അയ്യോ, എനിക്ക് വയ്യ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
ഇതാണ് ബർത്ത്ഡേ ബോയ്. ചൂട്. എടി, ഇത് അനിയനാ ചേട്ടനാ?
ഇത് അണിയൻ അണിയൻ.
എടാ, അവൻ അവൻ ഇപ്പഴേ യൂട്യൂബറാണ്. അവൻ ഗോപ്രോ പിടിക്കും.
മിണ്ടായി കൊച്ചിപ്പ കൊച്ചിപ്പ കരയും.
ഒരു പാട്ടൊക്കെ
അവൻ ഡി ജി
അവിടെ കൊച്ചു കരഞ്ഞ് എറിഞ്ഞ് എറിഞ്ഞ്.
ആ ചുന്നാരി വാരി ഇക്കുച്ചു വാരി
അവൻ ഡി ജി പിടിക്കും.
അല്ലല്ല, അവന് ക്യാമറ വേണം.
ഇക്കുച്ചു വാരി കള്ളി ഇക്കുച്ചു വാരി കള്ളി പിന്നെ ആ ഇക്കുച്ചു വന്നേ ഇരിക്കുമ്പോ വന്നേ. ആരാ ആറാ നീ? ആറെന്റെ ബർത്ത്ഡേ ഒന്ന് ചോദിര്. ആറാ നീ? ആറാ നീ? വെടിച്ച് കൊന്നണം നിന്നെ ഞാൻ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ചോദിക്കണത്.
പൊക്കാൻ പറ്റില്ലടാ.
പയ്യെ നീ പയ്യെ നീക്കോ. ആ പയ്യെ പയ്യെ ആ പയ്യെ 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 കുറച്ച് അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
കൊള്ളാം കേട്ടാ, അതിന്റെ വർക്ക് കൊള്ളാം കേട്ടാ.
അളിയെ പൊട്ടിക്കല്ലേ ഇപ്പൊ? അളിയെ അങ്ങോട്ട് പൊട്ടിക്കണേ. അവിടെ വയ്ക്കാൻ പറ്റുമോ? ഇങ്ങനെ അളി. അത് കണ്ട് മറ്റേ റബ്ബർ പിടിച്ചു വള്ളി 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 ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതിന് റബ്ബർ കൂടെ ഉണ്ട്. വേണ്ട, അമ്മ മുമ്പ് വന്നു വേണമെങ്കിൽ കാണാൻ.
നമുക്ക് ഹാപ്പി ബർത്ത്ഡേ പറയാം.
പറഞ്ഞോ.
ഇടത്തോട്ട് ഇടത്തോട്ട് ഇടത്തോട്ട്
തിരിച്ച് ഹാപ്പി ബർത്ത്ഡേ. അയ്യേ, ഞാൻ പാടില്ല കേട്ടാ, ഞാൻ പാടില്ല കേട്ടാ.
അതൊക്കെ എങ്ങനെയല്ല പോട്ട്. പൊട്ടിയില്ല, പൊട്ടിയില്ല.
കേക്ക് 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 കേക്കിലോട്ട്
ഇത് പൊട്ടാതെ ഞാൻ കുത്തി പൊട്ടിക്കും. താഴെ കൊടുക്കണ്ട.
കത്തി ഇനി വാങ്ങിക്കായിരുന്നു.
എന്നെ കുളിപ്പിച്ചില്ലേ?
ദിലീപ്. ആ അത് കുഴപ്പം. പിന്നെ എടുത്ത്
എന്നെ എടുത്താ നീ
ദിലീപാണ് തിളങ്ങി നിൽക്കണത്. ഗിഫ്റ്റ് കൊടുറി ദേവു. എടാ എടാ കേക്ക് തട്ടാതെ കൊടുക്കണം കേട്ടാ.
അങ്ങനെ കൊടുത്തില്ല. കേക്ക് കൊടുത്തില്ല കൊച്ചുങ്ങൾക്ക്. നിനക്ക് വരെ മുട്ടായി കഴിക്കും. കേക്ക് വേണ്ടി കണ്ടിച്ചു കൊടു.
അയ്യോ അമ്മ തട്ട്, കേക്ക് തട്ടരുത്.
പറ.
ചട്ടശി ചട്ടശി ചിരിക്കണണ്ടാ?
ആരത്? ഇതിന്റെ കൂടെ ആര് വന്നത്? എന്റെ കൊച്ചിന്റെ ഒരു ഷൂ പോയി. അച്ഛാ എവിടെ? ദോ, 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 മാമൻ മാമൻ മാമ എവിടെ?
ഇവർ തിരിച്ചറിയണത് എങ്ങനെ? അത് ഇക്കു, ഇതാക്കു.
നീ അങ്ങോട്ട് പോണ നോക്കോ? നോക്കിയാ
ഓ ഞാൻ നോക്കാം നോക്കാം. എടാ എന്തൊരു കളർ വണ്ടിടാ? ഏത് വണ്ടിടാ?
ആൾട്ടോ വൈറ്റ്
ആട്ടോടാ, സ്വിഫ്റ്റല്ലേ? ആ ആട്ടോ ആട്ടോ.
ആര് ആൾട്ടോ ആൾട്ടോ നിങ്ങൾ വന്ന നിങ്ങൾ വന്നപ്പോ ഓടി വന്നില്ലേ അത്?
വെള്ള വൈറ്റ്. ഓ അവിടെ കിടന്നാ അതിലാണ് ഇത്രയും പേര് കുളം പോയത്.